ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ നെടുങ്കണ്ടത്തുനിന്ന് ഞാൻ ഇങ്ങോട്ട് വന്നു കേട്ടോ. നെടുങ്കണ്ടത്തുനിന്ന് പച്ചടി റൂട്ടിൽ വന്നിട്ട് മഞ്ഞപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്ന വഴിക്കാണ് നിൽക്കുന്നത്. വളരെ മനോഹരമായ ഒരുപാട് കാഴ്ചകൾ കിട്ടുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ടേ, നമുക്ക് ഈ ചരിത്രം പറയുന്നതിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. അതായത് ഞാൻ ആദ്യം മുതലേ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ അന്നേരം അന്നേരം കാണുന്ന ആ കാഴ്ചകളുണ്ടല്ലോ, അതാണ് നമ്മൾ കൂടുതലായിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു ചെയ്യാനാണ് എനിക്ക് താല്പര്യം കൂടുതൽ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോ ചെയ്യുന്ന നമുക്കൊരു താല്പര്യമില്ലേ, എന്താ ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യേണ്ടതെന്ന്. പിന്നെ പ്രേക്ഷകരുടെ ഒരു ഇതും കൂടെ ഞാൻ മാനിക്കുന്നുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ആൾക്കാരെയൊക്കെ കിട്ടുവാണെങ്കിൽ കുറേ കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് പോകാം. പിന്നെ ഒന്നാമത്തെ കാര്യം ഇപ്പോൾ ആർക്കും നേരമില്ലെന്നേ. നമ്മളിപ്പോൾ ക്യാമറയായിട്ടൊക്കെ ഓടി ചെല്ലുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് ഇപ്പം അങ്ങനെ വരണമെന്നുള്ളൊരു നിർബന്ധമൊന്നുമില്ല. പിന്നെ യാദൃശ്യമായിട്ട് ചിലപ്പോഴൊക്കെ കിട്ടും. അല്ലാതെയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ക്രിയേറ്റൊക്കെ ചെയ്ത് വെച്ചിട്ട് അവരോട് ആദ്യം ചെന്ന് നിൽക്കുന്ന ആൾക്കാരുടെ കാര്യങ്ങൾ പറയുന്നു, അവരുടെ ഷർട്ടെ കൊണ്ട് മൈക്ക് ഘടിപ്പിക്കുന്നു, അതിനുശേഷം പിന്നെ ഒന്നും അറിയാത്ത പോലെ ഇറങ്ങി ചെല്ലുന്നു. എനിക്കങ്ങനെ അഭിനയിക്കാനോ ക്രിയേറ്റ് ചെയ്യാനൊന്നും അറിയത്തില്ല. ഡയറക്റ്റ് കാണുന്ന കാര്യങ്ങൾ പറയുക, ചെയ്യുക, ഇതാണ് എൻ്റെ ഒരു ശീലം, രീതി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് യാദൃശ്ചികമായിട്ട് ആരെങ്കിലുമൊക്കെ കിട്ടുകയൊക്കെ ആണെങ്കിൽ ആ നാട്ടിലെ കഥകളും കാര്യങ്ങളൊക്കെ കേൾക്കുകയും പറയുകയൊക്കെ ചെയ്യാം. അപ്പം നമുക്ക് കാഴ്ചകളിലേക്ക് പോയി നോക്കാം. ഇത് നമ്മൾ നെടുങ്കണ്ടത്തുനിന്ന് ഇങ്ങോട്ട് കയറി വന്ന വഴിയാണേ. ഇതിൻ്റെ കുറച്ച് താഴെ നമുക്ക് തൂവലിലേക്കൊക്കെ പോകാവുന്നൊരു വഴിയൊക്കെ ഉണ്ട്. പിന്നെ കണ്ടോ, ഇവിടെയൊക്കെ നല്ല കിഡിലൻ റോഡാണ് കേട്ടോ. നെടുങ്കണ്ടം ചിന്നാർ മുരിക്കാശ്ശേരി റോഡാണിതേ. ഇതൊക്കെ പണി തീർത്തിട്ട് കുറച്ചൊക്കെ ആയിട്ടുള്ളൂ. രണ്ട് ആ രണ്ട് കൊല്ലമൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. ഈ പോകുന്ന വഴിക്കെല്ലാം നല്ല മനോഹരമായ കൃഷിയിടങ്ങളൊക്കെയാണ് കൂടുതലും. ഏലം, കാപ്പി, കൊടി, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു മേഖലയൊക്കെ ആണെങ്കിലും പഴയ ഒരു കൃഷിത്തോട്ടമൊക്കെ ആണെന്ന് തോന്നുന്നു. കുറേ ഉയർന്ന മരങ്ങളൊക്കെ ഇങ്ങനെ കാണാം കണ്ടോ. അതിൻ്റെ ഇടയ്ക്കൂടെ തെങ്ങും അതും ഇതൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ അത്ര വലിയ കാര്യമായിട്ടുള്ളൊരു കൃഷിയൊന്നും കാണുന്നതായിട്ട് തോന്നുന്നില്ല. ഇതിന് താഴെ ഒരു വീടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇതൊരു പഴയ വീട്ടിലോട്ട് ഇറങ്ങിപ്പോകുന്നൊരു വഴിയാണ്. പക്ഷെ ഇപ്പോഴവിടെ ആരും താമസമൊന്നുമില്ലെന്ന് തോന്നുന്നു കേട്ടോ. പണ്ടൊക്കെ ഇതിലേ പോകുന്ന ഇപ്പോൾ കണ്ടോ കരികല മൊത്തം കിടക്കുമല്ലേ, പായലും. കുറച്ചെങ്കിലും കയറി വന്നപ്പോഴേ ഇവിടെ ഒരു പത്ത് വളവെന്ന് പറഞ്ഞൊരു വളവുണ്ടേ. അപ്പം നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. അവിടെ ഒരു മരം ഇങ്ങനെ തളുത്ത് നിൽക്കുന്നുണ്ടോ? അതെന്ത് മരമാണ്? ഈ കറുപ്പ പോലുള്ള എന്തെങ്കിലും മരമാണോ? മസാലക്കൊക്കെ എടുക്കുന്നത്, ഇറച്ചിയൊക്കെ കറി വെക്കുമ്പോൾ ഉപയോഗിക്കുന്നൊരു മസാലയില്ലേ, അതാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം നമുക്കിനി മഞ്ഞപ്പാറ റൂട്ടിലോട്ട് പോവാം. ഈ താഴെ നിന്ന് ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഞാനിവിടെ ഒരു ബോർഡ് ഇരിക്കുന്നുണ്ടേ. അപ്പോൾ നമുക്ക് ആ ബോർഡ് കാണാം, പത്ത് വളവെന്ന് എഴുതിയിട്ടുണ്ട്. ആ മുകളിലൊരു ഇസ്രായേൽ രീതിയിലുള്ള ഒരു കൃഷിത്തോട്ടമൊക്കെ കാണുന്നുണ്ട്. ഇതാണ് പത്ത് വളവിലേക്ക് നമ്മൾ എൻ്റർ ആവുന്നൊരു സ്ഥലം. താഴെ നിന്ന് കയറി വരുമ്പോഴേ ഒരു ബോർഡ് ഇവിടെ ഉണ്ടായിരുന്നല്ലോ, പോയോ? ആ, ഇവിടെ ഇരിപ്പുണ്ട് ഒരു ബോർഡ്. ഇതുണ്ടോ? ഇതാണ് പത്ത് വളവെന്നെഴുതിയ ബോർഡ്. ഇവിടെ പത്ത് വളവെന്ന് വരാനുള്ള കാരണം എന്നാണെന്നറിയില്ല, ആരെങ്കിലും കണ്ടാൽ നമുക്ക് ചോദിക്കാമായിരുന്നു. പത്ത് വളവിലേക്ക് നമ്മൾ കയറി വന്നു കഴിയുമ്പോൾ അവിടെ ഒരു വെയിറ്റിംഗ് ഷെഡുണ്ട്. പിന്നെ അവിടുന്ന് വലത്തോട്ടൊരു വഴിയൊക്കെ കയറി പോകുന്നുണ്ട്. അങ്ങ് മുകളിൽ ആ മലനിരകളിലൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ട്, വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ? അപ്പോൾ ഈ പത്ത് വളവിൽ അവിടെ ഒരു കടയുണ്ട്. ആ കടയിൽ ആരാണ്ടൊക്കെ ഇരിപ്പുണ്ട്. നമുക്ക് അവിടെ ഒന്ന് ചോദിച്ചു നോക്കാം അല്ലേ. ഈ ഒരു വഴി ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കടക്കാരൻ ചേട്ടൻ ഇവിടെ വന്നപ്പോൾ ചോറുണ്ടോണ്ടിരിക്കുക, ഊണായിരിക്കും അല്ലേ? ആ, ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു ഈ പത്ത് വളവെന്നൊക്കെ പേര് വരാനെന്നാ കാരണമെന്നേ. ആ ബോർഡ് കണ്ടപ്പോൾ ചോദിച്ചെങ്കിൽ വരുമായിരുന്നു, തന്നെ തന്നെ പറഞ്ഞൊക്കെ വരുമായിരുന്നു. അപ്പം നിങ്ങളെ കണ്ട് ചോദിച്ചു പോകാന്ന് വെച്ച് എന്താണെന്നറിയോ?
പത്ത് വളമെന്ന് പറഞ്ഞാൽ പണ്ട് പത്ത് വളം ഇവിടെ ഉണ്ടായിരുന്നു ഒരു അമ്പത് കൊല്ലം മുമ്പ്.
ആ ആ അതന്നെ പത്ത് വളവെന്ന് പറഞ്ഞാൽ പത്തായിട്ട് ഇങ്ങനെ വളവാണോ റോഡിന്?
ആ പത്ത് ആ പത്ത് വളം ഈ ഈ വഴി പത്ത് വളമായിരുന്നു മുകളിലോട്ട് പോകുന്നത്.
ആ, ഇങ്ങനെ മുകളിലോട്ട് പോകുന്ന വഴി അല്ലേ?
ആ,
ആ, എന്നാ ചേട്ടന് വരണ ഇവിടെ കടയാണോ?
എൻ്റെ പേര് മാത്തുക്കുട്ടി. അതെ.
ആ ആ, ചോറിന്റെ സമയത്താണ് ഞാൻ വന്ന് ശല്യപ്പെടുത്തി അല്ലേ?
ആ ആ എവിടെയാ ഇവിടെ?
കുഴപ്പമില്ല. ഞാൻ കട്ടപ്പനയാണേ, ലപ്പക്കട.
ഉം. ആ ഉം.
ആ, ലപ്പക്കടയാണ് താമസിക്കുന്നത്. എന്നാ ചായക്കടയൊക്കെയാണോ?
ചാക്കട.
ചായക്കടയും പലചരക്കും നിങ്ങളെ പരിപാടിയൊക്കെ അല്ലേ?
ആ അതെ.
ആ, ഇവിടെ മുകളിൽ എന്നാ മറ്റേ കൃഷിയുടെയാണോ?
അത് ചെടിക്ക് ചെടി അല്ല, പൂച്ചെടി.
ഏലച്ചെടിയുടെയാണോ? ആ, പൂച്ചെടിയുടെയാണോ?
ആ,
അത് നമുക്ക് കയറിയാൽ കാണാൻ പറ്റുമോ?
കേറിയാൽ അവര് അവരെപ്പോഴും സമ്മതിക്കില്ല.
സമ്മതിച്ചാൽ കാണാം അല്ലേ? സമ്മതിക്കാൻ വകുപ്പ് കുറവാല്ലേ?
ഉം.
ആ, അപ്പോൾ എന്നാൽ ശരി, ഞാനേത് പത്ത് വളവെന്ന് തന്നെ പേര് വന്നത് ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
ശരി.
ശരി, Vino Idukki എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടേ.
ആ ആ
ആ, അങ്ങനെയൊക്കെ. ഇവിടെ ഒത്തിരി വർഷമായ കടയായിട്ടിരിക്കുന്നത്
ഉം ഞങ്ങൾ പത്ത് മുപ്പത് കൊല്ലായി.
ആണല്ലേ?
ഉം.
ആ, അന്നൊക്കെ വന്നപ്പോൾ റോഡൊന്നും ഇല്ലല്ലേ?
ആ റോഡിൽ ആദ്യത്തെ റോഡ് ഇതായിരുന്നു. അത് ഞാൻ വലിയ റോഡ് വന്നു.
ഏത് റോഡ്? ഈ മുന്നിൽ കിടക്കുന്ന റോഡോ?
ഈ റോഡായിരുന്നു ആദ്യത്തെ റോഡ്.
ഇതായിരുന്നോ നെടുങ്കണ്ടം പോകുന്ന വഴി?
ആ, ആദ്യം ഉണ്ടായിരുന്നത്.
ആ, ആദ്യം ഉണ്ടായിരുന്ന വഴി. അത് ശരി. പിന്നെയാണ് ഇപ്പം താഴെക്കോട്ടുള്ള ആ റോഡ് വന്നു അല്ലേ?
ഹൈവേ ആയത്.
ഇപ്പം ഹൈവേ ആയത്. ആ, ശരി എന്നാ.
ശരി.
അപ്പോഴേ ആ ചേട്ടൻ പറഞ്ഞു കേട്ടില്ലേ, ഈ പത്ത് വളവിൽ ഇവിടെ നേരത്തെ ഒരുപാട് വള എട്ട് പത്ത് വളവുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇവിടെ പത്ത് വളവെന്ന് പേര് പറഞ്ഞതെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഇതാ ഈ വഴിയാണ് ആദ്യത്തെ നെടുങ്കണ്ടം റൂട്ട്. അതായത് മഞ്ഞപ്പാറയിൽ നിന്നൊക്കെ നെടുങ്കണ്ടം പോകുന്ന റോഡ് ഇതായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഈ വഴിക്ക് ഇപ്പം നമ്മളങ്ങനെ പോയാൽ കിട്ടുമെന്ന് തോന്നുന്നില്ല. നമ്മളപ്പുറത്ത് ഇങ്ങോട്ടാണല്ലോ വന്നേ. ഒരു ദിവസം നമുക്ക് ഈ റൂട്ടിൽ ഒന്ന് കുറച്ച് അങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം. അത് പിന്നെ ആവട്ടെ. പത്ത് വളവിലെ പിന്നെയുള്ള കാഴ്ച എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ ഭൂജല വകുപ്പിൻ്റെ ഒരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തെ ഫണ്ട് ഉപയോഗിച്ച് ഉൾപ്പെടുത്തി പൂർത്തീകരിച്ച കുടിവെള്ള പദ്ധതിയുടെ ഒരു സംഭവമൊക്കെ ഇതൊക്കെ. പിന്നെ തൊട്ടിപ്പുറത്തൊരു മനോഹരമായൊരു വെയിറ്റിംഗ് ഷെഡുണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്തൊരു ജീപ്പൊക്കെ കിടപ്പുണ്ട്. എസ് എൻ ഡി പിയുടെ ഒരു ശാഖയുടെ ഒരു കൊടിമരമൊക്കെ ഇവിടെ കാണാം. പിന്നെന്താ ഉള്ളത്? ഈ ജീപ്പ്, ഈ ജീപ്പിൻ്റെ അപ്പുറത്തെ ഒരു വീട് കാണാം കേട്ടോ. ഇതൊരു പഴയ മോഡൽ വീടാണ്. പക്ഷേ ഇത് വീടല്ല, ഒരു കടയാണ് കേട്ടോ. മീറ്റ് സ്റ്റാളാണേ, ഇറച്ചിക്കട, അതാണ് സംഭവം. പിന്നെ ഇവിടെ ഒരു പൊളിഞ്ഞ കെട്ടിടങ്ങളൊക്കെ. ആ ഒരു വീടിൻ്റെ അവിടെ എങ്ങനെയാണ് നമ്മൾ വണ്ടി വെച്ചോ കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് താഴെയിട്ട് സ്വാഗതം ഹരിതഗ്രാമം എന്നൊക്കെ അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഇവിടെ വെച്ചിരിക്കുന്ന ബോർഡ് കണ്ടോ, ഹരിതഗ്രാമം മഞ്ഞപ്പാറ, മഞ്ഞപ്പാറയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഹരിതമായിട്ടുള്ള കുറേ കാഴ്ചകൾ നമുക്ക് കാണാമെന്ന് പ്രതീക്ഷിക്കാം. ഇവിടെയൊക്കെ ഉണ്ടല്ലോ നല്ല റോഡുകളൊക്കെയാണ് പണിതിട്ടിരിക്കുന്നത്. പക്ഷേ വീടുകളുടെ എണ്ണമൊക്കെ ഒത്തിരി കുറവാണ് വരുന്ന വഴി. ഇവിടെ ഒരു ബെസ്റ്റ് ഓർഗാനിക് സ്പൈസസ് സൊസൈറ്റി എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ സംഭവം എന്താണെന്ന് വെച്ചാൽ തൊട്ട് താഴെ ഒരു ഏലക്ക സ്റ്റോറാണ് കേട്ടോ. അപ്പോൾ അവിടെ പുകയൊക്കെ വരുന്നുണ്ടോ, സ്റ്റോറാണ്. ഇവിടങ്ങളിലുള്ള ആൾക്കാരുടെയൊക്കെ ഏലക്കയൊക്കെ ഉണങ്ങി കൊടുക്കുന്ന ഇവിടെയാണ്. ഇവിടെ മുന്നിലൊരു കടയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നവോദയപ്പടി എന്നാണ് എഴുതിയിരിക്കുന്നത്, മഞ്ഞപ്പാറ. ഇതിന്റെ മേളിലൊരു മനോഹരമായൊരു വീടൊക്കെ കാണാം. ആ ഒരു ഭാഗത്തൊക്കെ കണ്ടോ നിറച്ച് കുരുമുളക് ചെടികളാണ് നിൽക്കുന്നത് കേട്ടോ. അതിനിടയ്ക്കായിട്ട് അവിടെ ഒരു വീടുമൊക്കെ ഉണ്ട്. ഒരുപാട് ഭംഗിയുണ്ട് ഇങ്ങനെയുള്ള കുറേ പച്ചപ്പും കൃഷിയൊക്കെ കാണാനായിട്ട്. ഇനി നമുക്ക് മഞ്ഞപ്പാറയ്ക്ക് കുറച്ചും കൂടെ മുന്നോട്ട് പോകാനുണ്ടേ. ഇവിടെ ഒരു വീട്ടിലോട്ട് കയറുന്ന വഴിയുണ്ടോ, ആ വീടിൻ്റെ ഫ്രണ്ടിലുണ്ടല്ലോ ഇഷ്ടംപോലെ പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ കാണാം. അതുപോലെ തന്നെ ഇവർക്ക് കുറച്ച് കൊടിത്തോട്ടമൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടങ്ങളിൽ കുറച്ച് ഭാഗത്ത് നല്ല രീതി ഈ കുരുമുളക് ചെടികളൊക്കെ വളരുന്നൊരു സ്ഥലമാണ്. അങ്ങോട്ടൊക്കെ ഒരു മെയിൻ തോട്ടത്തിലോട്ടൊക്കെ പോകുന്ന വഴിയാണ്. ഇനി മുകളിലേക്ക് നല്ലൊരു കയറ്റമാണ് കേട്ടോ. അവിടെ രണ്ടു മൂന്ന് പിള്ളേരൊക്കെ നിൽപ്പുണ്ടല്ലോ. ഇവിടം കൊണ്ട് നല്ല ഭംഗിയില്ലേ നോക്കിയേ. സൈഡിലാ പറമ്പിൻ്റെ വേലിയൊക്കെ ചെമ്പരത്തി വേലിയാണേ. ചെമ്പരത്തി നല്ല രീതിയിൽ വേലി കെട്ടാൻ പറ്റിയൊരു സാധനമാണ്. അത് ഇവിടം വരെ ഉണ്ടായിരുന്നുള്ളൂ. മഞ്ഞപ്പാറയിലെ ഒരു അംഗനവാടിയൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഇവിടെ നല്ല രസമല്ലേ കാണാനായിട്ട്. പിള്ളേരൊക്കെ പഠിത്തം നടക്കുന്ന സമയമാണ്. ആ ഇന്നില്ലാന്ന് തോന്നുന്നു കേട്ടോ. ഇന്നൊക്കെ പൂജയുടെ അവധിയല്ലേ. ഇപ്പം നമ്മൾ കയറി ചെല്ലുന്ന സ്ഥലമാണ് മഞ്ഞപ്പാറ കേട്ടോ. നമ്മൾ മഞ്ഞപ്പാറ സിറ്റിയിലേക്ക് എത്തി കേട്ടോ. മഞ്ഞപ്പാറ പള്ളി കേട്ടോ. ഇതാണ് ഇടുക്കി ജില്ലയിലെ നെടുങ്കണ്ടത്തിനടുത്തുള്ള മഞ്ഞപ്പാറ പള്ളി. വളരെ മനോഹരമായൊരു പള്ളിയാണ്. ഒരു മലയുടെ അടിവാരത്ത് അല്ലെങ്കിൽ ഒരു മൊട്ടക്കുന്നിൻ്റെ മുകളിലൊക്കെ ഇരിക്കുന്ന പോലെ നമുക്ക് തോന്നുന്നത്. അവിടെ ഒരു പാരിഷ് ഹാളൊക്കെ ഉണ്ട്. പിന്നെ തൊട്ട് താഴെയായിട്ട് മഞ്ഞപ്പാറ സിറ്റിയുടെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം നമുക്ക് താഴോട്ടിറങ്ങി ചെല്ലുമ്പോൾ.
മഞ്ഞപ്പാറ സിറ്റി കണ്ടോ, കുറച്ച് കടകളും ഒരു കുരിശുപള്ളി. അവിടുന്ന് വഴി വലത്തോട്ടും മാറി പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ പോകേണ്ട വഴി ഇടത്തോട്ട് കിടക്കുന്ന വഴിക്കാണ്. അങ്ങനെ ഇറങ്ങി ചെല്ലുമ്പോഴാണ് നമുക്ക് ചിന്നാർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കൊക്കെ ചെല്ലുന്നത്. മഞ്ഞപ്പാറ സിറ്റിയിലുള്ള കടകൾ, അവിടെ ഒരു പൊതുവിതരണ കേന്ദ്രമുണ്ട്. എല്ലാ കടകളും അടച്ചിട്ടിരിക്കുക കേട്ടോ. ജിയോണ ബേക്കറി, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. എല്ലാ കടയും അടവാണ്. അവിടെ ഒരു പെട്ടിക്കടയുണ്ട്. പിന്നെ നമ്മൾ മുകളിൽ നിന്ന് ഇറങ്ങി വന്ന ആ ഒരു ജംഗ്ഷനൊക്കെ ഇത് എനിക്ക് തോന്നുന്നു ആ കിടക്കുന്ന വഴി അതിലേ കയറിപ്പോയാൽ നമുക്ക് ചെല്ലാവുന്ന കൈലാസം ഭാഗത്തേക്കൊക്കെ പോകാവുന്ന റോഡാണെന്നാണ് തോന്നുന്നത്. അതിലേ പണ്ടൊരിക്കൽ ഞാനൊന്ന് പോയിട്ടുണ്ടായിരുന്നു എന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്നാൽ നമുക്ക് ഇപ്പോഴാ വഴിക്ക് പോകേണ്ട ഒരു ആവശ്യമില്ല. ഇവിടുന്ന് നേരെ താഴോട്ടുള്ള ആ വഴിക്കാണ് പോകേണ്ടത്. ഇത് മഞ്ഞപ്പാറയ്ക്ക് താഴെ തൊട്ടിക്കാടെന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. കുറച്ച് മുകളിൽ തൊട്ടിക്കാടെന്ന് പറഞ്ഞൊരു ബോർഡൊക്കെ ഞാൻ കണ്ടായിരുന്നേ. ഇതിലെ വാഹനങ്ങൾ ഇഷ്ടംപോലെ സർവീസ് ഉണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെ കൂടുതൽ ജാതി, കൊക്കോ അങ്ങനെയുള്ള കൃഷികളാണ് കൂടുതൽ കേട്ടോ. ഏലം നമ്മളങ്ങനെ അധികം കണ്ടില്ല വന്ന വഴിക്കൊന്നും. ആ വഴിയൊക്കെ മുകളിലോട്ട് കയറി ചെല്ലുമ്പോൾ അവിടെ ഒരു നല്ല ഭംഗിയുള്ളൊരു വീടൊക്കെ ഇരിപ്പുണ്ട്. നമ്മളീ പോകുന്ന വഴിക്കാണെങ്കിലും കണ്ടോ കൊക്കോയൊക്കെ ഇഷ്ടംപോലെ നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സൈഡിലോട്ട് കുറേ കപ്പക്കൃഷിയൊക്കെ കാണാം. അക്കരെ ഒരു വീടുണ്ട്, ആ വീട്ടുകാരുടെ തോന്നുന്നു ഇതൊക്കെ. ഞാൻ പറഞ്ഞില്ലേ, ഈ വഴിക്ക് വലിയ വാഹനങ്ങളും ചെറിയ വാഹനങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് വാഹന സർവീസ് ഉണ്ടേ. ഈ പറമ്പിൻ്റെയൊക്കെ ഇടയ്ക്കൂടെ ഒരു ചെറിയ തോടിങ്ങനെ ഒഴുകുന്നുണ്ടോ, നല്ല രസമല്ലേ ഇത് കാണാനായിട്ട്. ഇങ്ങനെയുള്ള ചെറിയ തോടുകളൊക്കെ കണ്ടോ. മഴക്കാലത്തൊക്കെ നല്ല വെള്ളമായിരിക്കും കേട്ടോ. മഴ ഇപ്പോൾ കുറഞ്ഞു വരുന്നോണ്ടോ ഇപ്പോൾ വെള്ളം കുറവ്. കൊക്കോ നിൽക്കുന്ന കേട്ടോ. ഇത് മൂത്തില്ല കേട്ടോ. അല്ല, ഇത് വേറൊരു കളറാണ്. രണ്ടു മൂന്ന് പച്ച കളറുണ്ട്, മഞ്ഞ കളറുണ്ട്, ചുവന്ന കളറുണ്ട്, പല ടൈപ്പ് കൊക്കോ ഉണ്ട്. ഇതിനൊക്കെ അത്യാവശ്യം കായ്കളൊക്കെ ഉണ്ട്. ഈ കൊക്കോ എന്ന് പറഞ്ഞാൽ ഒരു ആഴ്ച വരുമാനമാണ്. എല്ലാ ആഴ്ചയിലും വിളവെടുക്കാവുന്നൊരു കൃഷിയാണ് ഈ കൊക്കോ. ആ വെള്ളം അവിടെ നിന്ന് അങ്ങനെ വട്ടം കറങ്ങി ഒഴുകുന്നു നോക്കി. ഇതേ നിൽക്കുന്ന കൊക്കോ ഉണ്ടോ, അത് വേറൊരു കളറാണ്. അങ്ങോട്ടൊക്കെ ഈ മരത്തേലും കുറേ ഉണ്ട് കൊക്കോ. അങ്ങനെ ക്ഷാമം വരത്തില്ല. മിക്കവാറും മരത്തേലൊക്കെ കൊക്കോയുടെ കാ കാണും. ഈ ഇറക്കം ഇറങ്ങി നമ്മൾ താഴോട്ട് ചെല്ലുന്നത് മേലെ ചിന്നാറിലേക്കാണ് കേട്ടോ. അവിടുന്നാണ് പിന്നെ കട്ടപ്പനയ്ക്കും അപ്പുറത്തോട്ട് പിന്നെ പണിക്കൻകുടി, മൂന്നാറൊക്കെ വഴി തിരിയുന്നത്. അങ്ങനെ കുറച്ച് ദൂരം യാത്ര ചെയ്ത് നമ്മൾ മേലെ ചിന്നാർ എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്തേക്ക് എത്തി കേട്ടോ. ഇതിൻ്റെ താഴെ ഒരു ചിന്നാറുണ്ടേ, അത് താഴെ ചിന്നാറാണ്, ഇത് മേലെ ചിന്നാർ. അവിടെ ഒരു പാലമൊക്കെ ഉണ്ട്. ഇവിടുന്ന് ഒരു വഴിയൊക്കെ താഴോട്ട് പോകുന്നുണ്ട് കേട്ടോ. ഒരു പഴയ ഒരു പെട്ടിക്കടയൊക്കെ കണ്ടോ പൊളിഞ്ഞു കിടക്കുന്നു. ഇതിനിടയ്ക്കൂടെ ഒരു റോഡ് പോകുന്നുണ്ട്. അത് വീട്ടുകാരൊക്കെ ഒത്തിരി താമസക്കാരുണ്ട്, അതിൻ്റെയൊക്കെ ഇടയിൽ കൂടെ പോകുന്ന വഴിയായിരിക്കും. ഇപ്പം നമ്മൾ ഇറങ്ങി വന്ന വഴി Kerala P W D S H നാൽപ്പതാണ് കേട്ടോ ഈ നെടുങ്കണ്ടം പോകുന്ന റോഡ്.
ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡുണ്ട്. പിന്നെ ഇവിടുന്ന് എങ്ങോട്ടൊക്കെ തിരിയുന്നു, വഴി തിരി എങ്ങോട്ടൊക്കെ തിരിയുന്നു ഇവിടെ കൊടുത്തിട്ടുണ്ടേ. ഈട്ടിത്തോപ്പ്, ഇരട്ടയാറ്, മുരിക്കാശ്ശേരി, പെരിഞ്ചാംകുട്ടി, അടിമാലി ആ റൂട്ടിലേക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഈ പാലം കടന്ന് അക്കരെ കയറി കഴിഞ്ഞാൽ ചിന്നാറ് പുഴ കണ്ടോ? നമ്മുടെ ഇരട്ടയാറ് ഡാമിൻ്റെ കീഴേന്നും തൂവൽ വാട്ടർഫാൾസിൽ നിന്നൊക്കെ വരുന്ന വെള്ളം കൂടി വരുന്നതാണിത് കേട്ടോ. അങ്ങനെ ഇത് ചിന്നാറ്, താഴെ ചിന്നാറ് ഡാമുണ്ട്, അങ്ങോട്ടേക്ക് എത്തും. അവിടെ കണ്ടോ വെള്ളം ചെറിയൊരു തടയണ പോലെ അവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ചിന്നാർ പുഴ ഒഴുകുന്നുണ്ടോ? മഴക്കാലത്തൊക്കെയാണ് നല്ലപോലെ കയറി വരും കേട്ടോ വെള്ളം. മേലച്ചിന്നാർ സിറ്റിയാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെ നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് പണിക്കൻകുടി, മൂന്നാറ്, മുനിയറ, അടിമാലി ആ റൂട്ടിലൊക്കെ പോകാം. നമുക്കിവിടുന്ന് ഇടത്തോട്ടൊരു വഴിയുണ്ട്. ആ വഴിക്ക് പോയാൽ നമുക്ക് കുറച്ച് മോളിൽ ചെന്നിട്ടും വഴിയുണ്ട്, ഇവിടുന്നും വഴിയുണ്ട്. അപ്പോൾ നമുക്ക് മോളിൽ ചെന്നിട്ടുള്ള വഴിക്ക് പോയാലോ അതായിരിക്കും നല്ല വഴി. അതാണ് ശരിക്കും പറഞ്ഞാൽ മുരിക്കാശ്ശേരി നെടുങ്കണ്ടം റോഡ്. നമ്മൾ അവിടുന്ന് കണ്ട ആദ്യം കണ്ട ഇടത്തോട്ടുള്ള വഴിക്ക് കയറി കേട്ടോ. ഇതിലേ ചെന്നാൽ നമുക്ക് കനകക്കുന്ന് കയറി ചെല്ലാവേ. തോപ്രാങ്കുടിക്ക് ഇപ്പുറത്തുള്ളൊരു സ്ഥലമാണ് ഈ കനകക്കുന്നെന്ന് പറയുന്നത്. നമ്മൾ പണ്ടൊരിക്കൽ അവിടെ പോയിട്ടൊക്കെ ഉള്ളതാണ്. പക്ഷെ ഇവിടുന്ന് ഇങ്ങനെ ഒരു വഴിക്കൂടെ നമ്മൾ ആദ്യമായിട്ട് കയറി പോവാണേ. അപ്പോൾ പോകുന്ന വഴിക്ക് കുറേ കാഴ്ചകളൊക്കെ കിട്ടുന്നതായിരിക്കും. ഇതിലുള്ള വഴികളൊന്നും വലിയ കുഴപ്പമില്ലാത്ത വഴിയാണ്, പഞ്ചായത്ത് വഴിയാണ് എങ്കിലും വലിയ കുഴപ്പമില്ലാത്ത റോഡുകളൊക്കെയാണ്. ഒരു ചേട്ടൻ പുല്ലൊക്കെ ചെത്തിക്കൊണ്ട് പോകുന്നുണ്ടോ. ഇനി വഴി ഇങ്ങനെ കയറി ഒരു നിരപ്പിലോട്ട് ചെല്ലുന്ന പോലെ ഉണ്ട് കേട്ടോ. ഈ മേഖലയൊക്കെ കണ്ടോ, നല്ല പൊക്കമുള്ള സ്ഥലമാണേ. അതുപോലെ മുകളിലോട്ടൊക്കെ നല്ല തിണ്ടുമൊക്കെയാ. എന്നാലും ഇവിടെ എങ്ങനെ ഉരുൾപൊട്ടൽ അങ്ങനത്തെ ഭീഷണികളൊന്നും ഉള്ള സ്ഥലമല്ല കേട്ടോ. ഈ വീടിന്റെ മുറ്റത്താണെ കുറേ പൂക്കളൊക്കെ നിൽപ്പുണ്ട്. ഈ ഭാഗത്തൊന്നും മണ്ണിടിച്ചിലോ ഉരുൾപൊട്ടലോ ഒന്നും പറഞ്ഞ് കേൾക്കാത്ത ഒരു സ്ഥലമാണേ. ഇപ്പൊ നമ്മൾ നേരെ ടോപ്പിലെത്തി, താഴെ നിന്ന് കയറി ഈ മലയുടെ. നമുക്ക് തോന്നിയതാ ടോപ്പിലെത്തിന്ന് കേട്ടോ. പിന്നെ മുകളിലോട്ട് പൊക്കത്തിലോട്ട് കയറിക്കൊണ്ടിരിക്കുവാണേ. ഈ കനകക്കുന്നെന്ന് പറഞ്ഞാൽ ഒരു നല്ല പൊക്കത്തുള്ള ഒരു സ്ഥലമാണ്. ഇവിടുന്ന് പൊക്കം, അവിടുന്ന് അങ്ങോട്ട് നല്ല ലെവലുവാ. ഇങ്ങനെയൊക്കെ ഹൈറേഞ്ചിൽ കൂടെ വഴികളുണ്ട് കേട്ടോ. ഈ മേലെയൊക്കെ ഒരുപാട് ആൾക്കാർ താമസിക്കുന്നുമുണ്ടേ. നല്ല കൃഷിയിടങ്ങളല്ലേ നോക്കി. പത്തും അമ്പതും അറുപതും എഴുപതും വർഷം മുമ്പ് ഇങ്ങനെ വന്ന് കുടിയേറ്റമായിട്ട് വന്നിട്ടുള്ള ആൾക്കാരാണ്. ഇവിടുന്ന് ഒരു വഴി തിരിയുന്നുണ്ടേ, അതൊരു വീട്ടിലോട്ട് പോകുന്ന വഴിയാ. ഇപ്പം നമ്മളൊരു ലെവലിലോട്ട് എത്തി കേട്ടോ. ഇപ്പം കുറച്ചെങ്കിൽ വന്നപ്പോൾ ഉണ്ടല്ലോ ഇവിടെ വഴി താഴോട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇതിലേ ഇറങ്ങിപ്പോയാൽ നമുക്ക് ഈട്ടിത്തോപ്പിന് പോകാം. പക്ഷേ വഴി അത്ര നല്ലതല്ലെന്ന് ഇപ്പം അതിലേ കയറി വന്നൊരു ബൈക്കുകാരൻ പറഞ്ഞേ. നമുക്ക് പോകേണ്ട ആ ഒരു വഴിക്കാണ്. നമ്മൾ എത്ര പൊക്കത്തിലെത്തി എന്നുള്ളതാണ്. ഇതിന് താഴത്തെ കുഴിയിലാണ് ഈ ചിന്നാറ്, നമ്മൾ കയറി വന്ന ചിന്നാറ്. പിന്നെ അങ്ങോട്ട് നോക്കി കോട്ട കെട്ടിയ പോലെ മലനിരകൾ നിൽക്കുന്നുണ്ടോ. അതിൻ്റെ ഇടയ്ക്കൊരു ചളുക്ക് പോലത്തെ ഒരു ഭാഗം കണ്ടോ ആ കാണുന്നത്. നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ ആർച്ച് ഡാമിൻ്റെ ഒരു ഷേപ്പ് പോലെ ഉണ്ടല്ലേ അത് കണ്ടോ.
കയറ്റം തീർന്നില്ല കേട്ടോ. നമ്മൾ കയറ്റം തീർന്നു ലെവലാന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നു. പക്ഷേ ഒരു ലെവലിൽ വന്നിട്ട് പിന്നെയും കയറ്റമാണ് മുകളിലോട്ടെ. ഇതുണ്ടോ, ഇതൊരു ചെറിയ കയറ്റമാണ്, നല്ല കുത്ത് കയറ്റമാണ് മുകളിലോട്ട് കേട്ടോ. അവിടെ നിന്നൊക്കെ ആൾക്കാർ സ്കൂട്ടറിലൊക്കെ വരുന്നുണ്ട്. ഇവിടെ ഒരു ജംഗ്ഷനാണോ, ഒരു ബോർഡൊക്കെ ഇരിപ്പുണ്ട്, നമുക്ക് എന്നാ നോക്കാം. ആ, അതൊരു അഡ്വക്കേറ്റിന്റെ വീട്ടിലോട്ട് പോകുന്ന വഴിയാ, പുള്ളി പേരെഴുതി വെച്ചേക്കുന്ന. ഇത് കണ്ടോ, നല്ല രസമല്ലേ സ്ഥലങ്ങൾ കാണാനായിട്ട്. ഹൈറേഞ്ചിൽ ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു മലയുടെ മണ്ടയിലോട്ട് നമ്മളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുവാണേ. അങ്ങനെ നമ്മൾ അവിടുന്ന് യാത്ര ചെയ്ത് ഇവിടെ വന്നപ്പോൾ ഒരു ജംഗ്ഷനിലെത്തി കേട്ടോ. ആ വഴിക്കാണ് നമ്മളിങ്ങനെ വന്നേ. അപ്പം ഇങ്ങോട്ടൊരു വഴി പോകുന്നുണ്ട്, അത് മിക്കവാറും തോപ്രാംകുടിക്ക് പോകുന്ന വഴിയായിരിക്കും. അപ്പം നമുക്ക് ഇവിടെ ഒരു കവലയാണ് കേട്ടോ. ഇതുണ്ടോ, ഇവിടുന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ ഇട്ടിത്തോപ്പിന് പോകുന്ന വഴി, ഇട്ടിത്തോപ്പ് പള്ളിപ്പടി ആ റൂട്ടിലോട്ടാണ്. പിന്നെ ഇതാ ഇവിടുന്ന് താഴോട്ടൊരു കോൺക്രീറ്റ് റോഡ് പോകുന്നുണ്ട്, അതെങ്ങോട്ട് പോകുന്നതെന്ന് അറിയില്ല കേട്ടോ. ഞാറക്കവല എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ വന്ന് നിൽക്കുന്നത്. ഇവിടെ ഒരു കുരിശുപള്ളിയൊക്കെ ഉണ്ട്, രസമുണ്ട് കാണാൻ. ഇതാ അവിടെ ഒരു കവല, ഇതൊരു വീട്. ഈ വീടിൻ്റെ ചേർന്ന് ഇവർക്ക് ഒരു കടയൊക്കെ ഉണ്ട്. ഇതിവിടെ ഒരു ബോർഡ് വെച്ചേക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ആ വഴിക്ക് പോവാം. ഏതായാലും ട്രാവലിങ്ങിന് നല്ല രസമുള്ളൊരു സ്ഥലമാണ് ഇത് കേട്ടോ. കണ്ടോ, കയറി ചെല്ലുമ്പോൾ കാണാവുന്ന ഓരോരോ വ്യൂ ഒക്കെ കണ്ടോ. അങ്ങനെ കുറച്ച് ദൂരം യാത്ര ചെയ്ത് നമ്മൾ കനകക്കുന്നെന്ന് പറഞ്ഞ ആ ഒരു ജംഗ്ഷനിലോട്ട് എത്തി കേട്ടോ. നമുക്കിവിടുന്ന് ശരിക്കും പറഞ്ഞാൽ മുന്നോട്ട് ചെന്നിട്ട് ഇടത്തോട്ടും പോകാം വലത്തോട്ടും പോകാവേ. നമുക്ക് വലത്തോട്ട് പോവുകയാണെങ്കിൽ ആ അപ്പുറത്ത് നല്ല മനോഹരമായൊരു പള്ളിയുണ്ട്, ആ പള്ളിയൊക്കെ കണ്ടിട്ട് പോകാം. കനകക്കുന്ന് പള്ളിയാണ് ഈ കാണുന്നത് കേട്ടോ. വളരെ ഭംഗിയുണ്ട് ഈ പള്ളി കാണാനായിട്ട്. നല്ല ഡിസൈൻ വർക്കൊക്കെയാണ് ചെയ്തേക്കുന്നത്. സെൻറ്റ് ജൂഡ് പള്ളി, കനക കനകക്കുന്ന്, ഇടുക്കി രൂപത. നമ്മൾ ഈ താഴത്തെ ആ വഴിക്ക് ഇങ്ങോട്ട് കയറി വന്നേ. അവിടെയും പള്ളി സംബന്ധമായ എന്തൊക്കെ കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഈ പള്ളിയുടെ ഫ്രണ്ടിൽ കൂടെ തന്നെ ഇങ്ങനെ ഒരു റോഡ് അങ്ങോട്ട് പോകുന്നുണ്ട്. ആ വഴിക്ക് പോയാൽ നമുക്ക് ചെന്നിറങ്ങുന്നത് തോപ്രാംകുടി കട്ടപ്പന റോഡിലേക്കാണ്. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം ഇങ്ങ് വന്നു കഴിഞ്ഞപ്പോൾ ഈ വഴി സൈഡിൽ നല്ല മനോഹരമായൊരു കൊച്ചു തേയിലത്തോട്ടം കാണാം കേട്ടോ. കണ്ടോ, അതിനെന്തൊരു ഭംഗിയാന്ന് നോക്കി കാണാനായിട്ട്. ഈ ഒത്തിരി തേയിലത്തോട്ടം ഉള്ളതിനെക്കാട്ടിക്ക് കുറച്ചായിരിക്കും നല്ലത് കേട്ടോ.
ഇതൊരു പ്രത്യേക രീതിയിലുള്ള തേയിലത്തോട്ടമാണ്. ഇതിൻ്റെ പിന്നെ താഴോട്ടും മുകളിലോട്ടൊക്കെ മറ്റ് കൊടിയും കാപ്പിയും ഏലമൊക്കെയാണേ. ഈ വഴി ഇനിയിപ്പോൾ നേരെ ചെന്നിറങ്ങുന്നത് നമ്മുടെ തോപ്രാംകുടി ഭാഗത്തേക്കാണ്. അപ്പോഴേ ഈ വീഡിയോ തൽക്കാലം ഇവിടെ കൊണ്ട് നിർത്താനാണ് പോകുന്നത് കേട്ടോ. കാരണം നമ്മൾ കയറി വന്നത് മഞ്ഞപ്പാറ, ചിന്നാറ്, കനകക്കുന്ന് ഇവിടെ വന്നപ്പോഴത്തേക്കും തന്നെ കുറച്ച് സമയം തന്നെ ആയിട്ടുണ്ട്. വീഡിയോയ്ക്ക് ഒത്തിരി നീളം കൂട്ടാൻ പറ്റിയല്ലോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ഹൈപ്പ് ചെയ്യുക. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാവേ.